മലയാള സർവകലാശാലയ്ക്കായി തുഞ്ചൻ കോളേജിന്റെ 5 ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെയുള്ള ലീഗ് ബഹുജന പ്രക്ഷോഭത്തിന് തുടക്കം. തുഞ്ചൻ കോളേജിന്റെ വികസനത്തെ അട്ടിമറിക്കുന്ന നീക്കത്തിൽ നിന്ന് സർക്കാരും സർവകലാശാലയും പിന്മാറണമെന്നും സർവകലാശാല വികസനത്തിന് സർവകലാശാലയ്ക്കായി ഏറ്റെടുത്ത ഭൂമി വിനിയോഗിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ലീഗ് പ്രക്ഷോഭം. തുഞ്ചൻ കോളേജ് ഭൂമി ഏറ്റെടുക്കാനുള്ള നീക്കത്തെ എല്ലാ നിലയിലും എതിർത്ത് തോൽപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് ലീഗ് സമരരംഗത്തിറങ്ങിയിട്ടുള്ളത്. കോളേജ് പരിസരത്ത് നടന്ന സമരപ്രഖ്യാപനം സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ റോഡുകളിലും കമിഴ്ന്ന് കിടന്നു സിപിഎമ്മുകാരൻ. കോളേജ് അനുവദിക്കില്ലെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് ഒരു വഴിയിൽ വരാൻ കഴിഞ്ഞില്ല. തിരൂരിൽ ട്രെയിൻ ഇറങ്ങേണ്ട മുഖ്യമന്ത്രി ഷൊർണൂരിൽ ഇറങ്ങിയിട്ട് ഷൊർണൂരിൽ നിന്ന് പെരിന്തൽമണ്ണ വഴി മലപ്പുറത്ത് വന്ന്, മലപ്പുറത്ത് നിന്ന് കൊടിഞ്ഞിയിലൂടെ പിൻഭാഗത്ത് കൂടെ വന്ന് വേദിയിലേക്ക് കയറിയാണ് അത് ഉദ്ഘാടനം ചെയ്തത് എന്നറിയുമ്പോഴാണ് ഇവർക്കൊക്കെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തോടുള്ള താല്പര്യം എത്രയാണെന്നറിയുക. ഈ തീരപ്രദേശത്തിന്റെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇതൊക്കെ തുടക്കം കുറിച്ചത്. അക്ഷരങ്ങൾ കൂട്ടി വായിക്കാനറിയാത്ത ഒരു ജനത, തൊട്ടടുത്ത് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ലാത്തത് കൊണ്ട് പഠനം നിഷേധിക്കപ്പെട്ട ഒരു ജനത, അവർ പഠിക്കണം, അവരിതിലേക്ക് കൊണ്ടുവരണം എന്നുള്ള വലിയ ഉദ്ദേശ ശുദ്ധിയോടുകൂടിയാണ് ഇത് തുടക്കം കുറിച്ചത്. യുവജന വിഭാഗത്തോട് ഞങ്ങൾ പറഞ്ഞു, ഇത് ആദ്യത്തെ സമരമാണ്. ആദ്യത്തെ സമരത്തിന്റെ രീതി എന്നത് ഒരു മെസ്സേജ് ആയിരിക്കണം. ആ മെസ്സേജ് ഇവിടുത്തെ ജനങ്ങളോട് പറയുന്നതാകണം, ഡിപ്പാർട്ട്മെന്റിനോട് പറയുന്നതാകണം, നിങ്ങൾ ഇത് തുനിയരുത് എന്ന്. ആ മെസ്സേജ് മനസ്സിലായി എന്നാണ് ഞങ്ങൾക്ക് ഇന്നത്തെ പത്രം വായിച്ചപ്പോൾ മനസ്സിലായത്. അല്ല, ഇനി ഇതെടുത്തിട്ട് അടങ്ങുകയുള്ളൂ എന്ന് പറയുന്നുവെങ്കിൽ ഒരു സംശയം വേണ്ട, ഞങ്ങളുടെ രാഷ്ട്രീയ ശക്തി എന്താണെന്ന് ഈ തിരൂര് തിരിച്ചറിയും. അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത്തരമൊരു നിലപാടിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്തിരിയണം. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെയുള്ള വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ, അതുപോലെ തന്നെ ഇവിടുത്തെ പ്രിൻസിപ്പാൾ, അവരൊക്കെ തന്നെ ഞങ്ങളുമായി യോജിക്കുന്നവരാണ് എന്നാണ്. അവരാരും ഈ സ്ഥാപനം ഒരിക്കലും തന്നെ ഇതിന്റെ ഭൂമി ഒരു റിയൽ എസ്റ്റേറ്റുകാർക്ക് കൊടുക്കുന്ന വിധാനത്തിലേക്ക് എത്തരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ആ വിധാനത്തിലേക്ക് ബന്ധപ്പെട്ട സർക്കാരും ആ സർക്കാരിന് ശക്തമായ സ്വാധീനമുള്ള ഇവിടുത്തെ ഈ നാട്ടുകാരനായ മന്ത്രിയും ഒക്കെ അതിൽ തങ്ങളുടെ കഴിവ് ഉപയോഗപ്പെടുത്തണം എന്നുകൂടി വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Tirur നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോളേജ് പരിസരത്ത് തയ്യാറാക്കിയ പ്രത്യേക വേദിയിലായിരുന്നു സമരപ്രഖ്യാപനം. ഭൂമി പരിശോധന മാറ്റിയ സർക്കാർ തീരുമാനം ലീഗ് പ്രക്ഷോഭത്തിന്റെ ആദ്യ വിജയമാണെന്ന് നേതാക്കൾ പ്രസ്താവിച്ചു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് കോട്ടയിൽ കരീം അധ്യക്ഷനായി. നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി വെട്ടം ആലിക്കോയ സ്വാഗതം പറഞ്ഞു. നിയോജക മണ്ഡലം ട്രഷറർ ഫൈസൽ എടശ്ശേരി, തവനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് എം അബ്ദുള്ളക്കുട്ടി, നേതാക്കളായ സെയ്തലവി, റിയാസ്, അജ്മൽ, മൊയ്തീൻ കോയ, മയ്യേരി ഇസാഖ്, പാറയിൽ അലി, കീഴേടത്തിൽ ഇബ്രാഹിം ഹാജി തുടങ്ങിയവർ സംസാരിച്ചു. EDITOR LIVE, വെട്ടം.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.